അൻപത് വർഷം മുമ്പ് അടിയന്തരാവസ്ഥയ്ക്കെതിരെ സമരം ചെയ്ത് ആലുവ സബ് ജയിലിൽ തടവുകാരിയായി കഴിഞ്ഞ എൺപത്തിയേഴുകാരി സീതാലക്ഷ്മി അന്നത്തെ ഓർമ്മകളിലൂടെ കടന്നുപോവുകയാണ്. ആർ എസ് എസിന്റെ കീഴിലുള്ള മഹിളാ സമിതിയുടെ സംസ്ഥാന ഉപാധ്യക്ഷയായിരുന്നു അന്ന് തോട്ടക്കാട്ടുകര കോഴിക്കാട്ടിൽ സീതാലക്ഷ്മി.
അടിയന്തരാവസ്ഥ കാലത്തെ ദുരിതത്തിന്റെ ജീവിക്കുന്ന സാക്ഷിയാണ് ആലുവ സ്വദേശിയായ സീതാലക്ഷ്മി. സെല്ലിൽ ദിവസവും പലവട്ടം വാർഡന്മാർ വരും. അടിയന്തരാവസ്ഥക്കെതിരെ സമരം ചെയ്യില്ലെന്ന് എഴുതിത്തന്നാൽ കോടതിയിൽ ഹാജരാക്കി വീട്ടിലേക്ക് വിടാം എന്ന് പറയും. മരിച്ചാലും മാപ്പെഴുതിത്തരില്ലെന്ന് ഞാൻ ആവർത്തിക്കും. ചൂരൽ കൊണ്ട് കാൽവെള്ളയിൽ നാലഞ്ചടി തന്ന് അവർ മടങ്ങും. അടിയന്തരാവസ്ഥക്കെതിരെ പ്രകടനം നടത്തിയതിന്റെ പേരിൽ ഇരുപത്തിനാല് ദിവസം തടവിൽ കഴിയേണ്ടി വന്നു. ടി പി വി വിനോദിനിയമ്മയുടെ നേതൃത്വത്തിൽ അറുപത് സ്ത്രീകളാണ് പ്രകടനം നടത്തിയത്. പോലീസ് ഇവരെ അടിച്ചോടിച്ചു. അടികൊണ്ട് വീണിട്ടും പ്രതിഷേധം തുടർന്നു. ഇരുപത് പേരെയാണ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തത്. കൃത്യമായി ഭക്ഷണം നൽകിയില്ല. മാനസികമായി പീഡിപ്പിച്ചു. റിമാൻഡ് കാലാവധി കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ ഇനി സമരത്തിൽ പങ്കെടുക്കരുതെന്ന് കോടതിയും നിർദ്ദേശിച്ചു. എന്നാൽ പിറ്റേന്ന് ഏലൂർ പാട്ടുപുരയ്ക്കൽ ക്ഷേത്രത്തിന് സമീപം നടന്ന പ്രകടനം നയിക്കാൻ ആർ എസ് എസ് നേതൃത്വം ചുമതലപ്പെടുത്തിയത് സീതാലക്ഷ്മിയെ. മുന്നിൽ നിന്ന് പ്രകടനം നയിച്ച സീതാലക്ഷ്മി പോലീസിന്റെ ലാത്തിയടിയേറ്റ് വീണു. അവിടെ നിന്ന് രക്ഷപ്പെട്ട് അടുത്തുള്ള വീട്ടിൽ അഭയം തേടി. പോലീസ് വീട് വളഞ്ഞു. കട്ടിലിനടിയിൽ ഒളിച്ചതിനാൽ പിടിക്കപ്പെട്ടില്ല. ഓർമ്മകൾക്ക് മേൽ പ്രായാധിക്യത്തിന്റെ നിഴൽ വീണെങ്കിലും അടിയന്തരാവസ്ഥ എന്ന് കേട്ടാൽ സീതാലക്ഷ്മി ഇപ്പോഴും നിർത്താതെ സംസാരിക്കാൻ ശ്രമിക്കും, മുറിഞ്ഞ ഓർമ്മകളോടെ. ഒരു വർഷം മുമ്പ് സീതാലക്ഷ്മി സംസാരിച്ചതിൽ നിന്നും.
എൻ്റെ ഉത്തരവാദിത്തം മഹിളാ സമിതിയുടെ സ്റ്റേറ്റിൻ്റെ വൈസ് പ്രസിഡൻ്റായിരുന്നു. അടിയന്തരാവസ്ഥയ്ക്കെതിരെ സമരം ചെയ്യണം, പിന്നെ ഭാരതം വീണ്ടെടുക്കാനുള്ള എല്ലാ ഇതും ചെയ്യണം, ബുദ്ധിമുട്ടുകളുണ്ടാകും സഹിക്കണം എന്നെല്ലാം പറഞ്ഞിരുന്നു. അതനുസരിച്ച് ഞങ്ങൾ ഇവിടുന്ന് അറുപത് പെണ്ണുങ്ങൾ ടി പി വിനോദിനി അമ്മയുടെ നേതൃത്വത്തിൽ സമരത്തിന് പോയി. സമരം കഴിഞ്ഞ് ഞാൻ പോയി കുറച്ചിടെ ചെന്നപ്പോഴത്തേനും പോലീസ് അടിച്ചു. കുറേ ഞങ്ങളെ കുറേ പേരെ പത്ത് ഇരുപത് പേര് ജില്ല ജീപ്പ് കയറ്റി കൊണ്ടുപോയി. അല്ലാത്തവരെ അപ്പം തന്നെ അടിച്ച് പറഞ്ഞു വിട്ടു. ഞങ്ങളെ കൊണ്ടുപോയി ഞങ്ങളെ കാലത്ത് കൊണ്ടുപോയിട്ട് നാല് മണി വരെ അവിടെ പോലീസ് സ്റ്റേഷൻ്റെ അറത്ത് അവിടെ നിർത്തി. അത് കഴിഞ്ഞ് നാല് മണിയായപ്പോൾ കോടതി കൊണ്ടുപോയി. എന്നിട്ട് തിരിച്ച് ജയിലിൽ കൊണ്ടുവന്ന് ഇട്ടു. ആ ജയിലിൽ ഇരുപത്തിനാല് ദിവസം കിടന്നു ഞങ്ങൾ. ഞങ്ങൾക്ക് അവിടെ വളരെ ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഭക്ഷണമൊന്നും ഉണ്ടായിരുന്നില്ല. വളരെ വിഷമിച്ച് ആണ് ഇരുപത്തിനാല് ദിവസവും കഴിഞ്ഞത്. വിശന്ന വിശപ്പും എല്ലാം സഹിച്ച് തന്നെ ഒരു നേരമൊക്കെയാണ് ഭക്ഷണം എന്തെങ്കിലും തരണത്. അത് ആർക്കും കഴിക്കാൻ മതിയാവണ രീതിയിലോ അല്ലെങ്കിൽ പകുതി വിശപ്പ് മാറുന്ന രീതിയൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അങ്ങോട്ട് ജീവിച്ചു, അത്രേ ഉള്ളൂ. പിന്നെ കുറേ പേരുണ്ടായിരുന്നതുകൊണ്ട് ഒരു സന്തോഷം പോലെ അങ്ങോട്ട് കഴിഞ്ഞു കൂടി പോയി.
News desk Doordarshan.